നമസ്കാരം. S S L C result വന്നതിന് പിന്നാലെ ലീഗിന്റെ മോങ്ങൽ ആരംഭിച്ചിട്ടുണ്ട്. പുതിയ സ്കൂളുകളിൽ പ്ലസ് ടു ബാച്ച് തായോ ബാച്ച് തായോ എന്നുള്ള കാര്യം. എന്തിനാണ്? ഇഞ്ചി ഷാജി അടുത്ത കാലത്തൊരു കേസിൽപ്പെട്ടത് അറിയാലോ. എന്തായിരുന്നു? പ്ലസ് ടു അനുവദിക്കാമെന്നുള്ള രീതിയിൽ കോഴ വാങ്ങിയതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ ഒരു കേസുണ്ടായി. ആരും മറന്നിട്ടില്ലല്ലോ. അതിന്റെ നടപടികൾ പുരോഗമിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് കോടതി അതിലൊരു കേസ് ക്വാഷ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതൊന്നും മറച്ചു വെക്കുന്നില്ല, കാര്യങ്ങൾ ഉള്ളതുപോലെ പറഞ്ഞു പോകണമല്ലോ. പക്ഷേ ആരോപണമുയർന്നു. എന്തിന്റെ പേരിൽ? പ്ലസ് ടു അനുവദിപ്പിക്കാമെന്നതിന്റെ പേരിൽ ഒരു സ്കൂൾ മാനേജ്മെന്റിൽ നിന്ന് കോഴ മേടിച്ചു എന്നുള്ളത്. അതുപോലെ S S L C result വന്നതിന് പിന്നാലെ പല മാനേജ്മെന്റുകൾക്കും പ്ലസ് ടു വാങ്ങിക്കൊടുക്കാമെന്നുള്ള ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൽ പല മോഹന വാഗ്ദാനങ്ങളും ഇവർ അങ്ങോട്ടേക്ക് കൊടുത്തിരിക്കുകയാണ്. അതിന്റെ പേരിൽ ചില നീക്കുപോക്കുകളൊക്കെ നടത്തണം. പക്ഷെ അതല്ല പറയാൻ വരുന്നത്. കാര്യം കഴിഞ്ഞ തവണ ഇതേ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു, അതിന്റെ മുമ്പത്തെ വർഷം ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ലീഗിന്റെ കൈവശമിരുന്ന വിദ്യാഭ്യാസ വകുപ്പ് അത് മുൻനിർത്തിക്കൊണ്ട് അവർ എല്ലാ വർഷവും ഈ റിസൾട്ട് വരുമ്പോൾ ഒരു ആചാരം പോലെ ഇങ്ങനെ കുറെ പൊടുപ്പും തൊങ്ങലൊക്കെ ഉണ്ടാക്കി ഇവിടെ കുറെ പ്രശ്നമുണ്ട്, ഇവിടെ വലിയ കുട്ടികളുടെ ഭാവിയൊക്കെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഇല്ലാത്ത പ്രചരണങ്ങൾ ഇറക്കിവിട്ട് ചിലരെ ആശങ്കപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതായത് കുട്ടികളുടെ ഇടയിൽ ആശങ്ക ഉണ്ടാക്കണം. കഴിഞ്ഞ തവണ പരാതി പറഞ്ഞ ഒരു പെൺകുട്ടി എന്തുകൊണ്ട് അഡ്മിഷൻ എടുത്തില്ല എന്നുള്ള കഥയൊക്കെ പിന്നീട് പുറത്തു വന്നതാണ്. അതൊന്നും ഇപ്പൊ പറയിപ്പിക്കണ്ട. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. അതായത് മലപ്പുറം ആയതുകൊണ്ട് അവിടെ ഒരുപാട് കുട്ടികൾ ഉള്ളത് കൊണ്ട് അവിടെ സ്കൂളുകളിൽ പുതിയ പ്ലസ് ടു ബാച്ച് അനുവദിക്കുന്നില്ല എന്ന ആക്ഷേപം നിലനിൽക്കുമ്പോൾ ഒരു പ്രതികരണം അങ്ങോട്ട് കേൾപ്പിക്കുകയാണ്. അതായത് ലീഗ് വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന സന്ദർഭത്തിൽ അവർ ഒരു തീരുമാനമെടുക്കാൻ പോകുമ്പോൾ ഇവിടത്തെ ഏറ്റവും വലിയ വർഗീയ നിലപാടുണ്ടായിരുന്നത് ആർക്കാണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു പ്രതികരണം.
അത് തീർന്നു കഴിഞ്ഞപ്പോ വീണ്ടും മലബാറിൽ മുപ്പത്തിമൂന്ന് സ്കൂളുകൾ കൊടുക്കുന്ന കാര്യം പറഞ്ഞു. എല്ലാ ഭരണപരമായ തീരുമാനം എടുക്കുമ്പോഴും സാമൂഹ്യ പശ്ചാത്തലം കൂടി ഒന്ന് ആലോചിക്കണം. അഞ്ചാം മന്ത്രിസ്ഥാനത്തിന്റെ പേരിൽ കേരളത്തിന്റെ ഒരു സാമൂഹ്യ പശ്ചാത്തലം ആകെ അലങ്കോലമായി കിടക്കുന്ന സാഹചര്യത്തിൽ തന്നെ കൊടുക്കണം ഈ മുപ്പത്തിമൂന്ന് സ്കൂള്.
ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണമാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം മൊത്തത്തിൽ സീറ്റ് അനുവദിച്ചു കൊടുക്കുന്നത്? അങ്ങനെ സീറ്റ് അനുവദിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ സാമൂഹിക സന്തുലിതാവസ്ഥയെല്ലാം പരിഗണിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അഞ്ചാം മന്ത്രിസ്ഥാനം എടുത്തു പറയുന്നു. അന്ന് മഞ്ഞളാംകുഴി അലിയെ മന്ത്രിയാക്കിയതിന്റെ ചരിത്രമൊക്കെ അറിയാലോ. അതിന്റെ പേരിൽ കോൺഗ്രസിലുണ്ടായ പൊട്ടിത്തെറി എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. അതിന്റെ പേരിൽ സതീശൻ ഇത് പറയുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അന്ന് പ്രശ്നമുണ്ടായത് കോൺഗ്രസിലെ ഐ ഗ്രൂപ്പിനാണ്. I group എന്ന് പറഞ്ഞാൽ സംഘപരിവാർ ഗ്രൂപ്പാണ്. സംഘപരിവാർ ഗ്രൂപ്പുകാർക്ക് ആ പ്രശ്നമുണ്ടാകാൻ കാര്യം ഈ സാമൂഹിക സന്തുലിതാവസ്ഥയെക്കുറിച്ച് ഇദ്ദേഹം അഭിപ്രായ പ്രകടനം നടത്തുന്ന കാലഘട്ടത്തിലാണ്. ആ ഗോൾവാൾക്കറിന്റെ ജന്മശതാബ്ദിയിൽ നിരന്തരം ഇദ്ദേഹമായിരുന്നു എവിടെ വിളക്ക് കത്തിക്കാൻ പോയിരുന്ന സന്ദർഭത്തിൽ സംഘപരിവാർ പറഞ്ഞിരുന്ന അതേ സ്റ്റേറ്റ്മെന്റിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഇവരുണ്ടാക്കിയ ആ പ്രശ്നം അന്ന് ലീഗിന് വിദ്യാഭ്യാസ വകുപ്പ് ഇരിക്കുന്ന സന്ദർഭത്തിൽ സീറ്റ് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഉള്ളവരാണ് ഇന്നിപ്പോ മോങ്ങുന്നത്. ഈ സർക്കാർ അധികാരത്തിൽ വന്നിട്ട്, അല്ലെങ്കിൽ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നിട്ട് എട്ട് വർഷം പൂർത്തീകരിക്കുന്നു. ഏതെങ്കിലും ഒരു കുട്ടിക്ക് മലപ്പുറത്ത് സീറ്റ് കിട്ടാത്തതിന്റെ പേരിൽ വിദ്യാഭ്യാസം നിരസിക്കുന്ന അവസ്ഥയുണ്ടായോ? അല്ലെങ്കിൽ തുടർ വിദ്യാഭ്യാസം തടസ്സപ്പെടുന്ന അവസ്ഥയുണ്ടായോ? അതൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പൊ തന്നെ റിസൾട്ട് പ്രഖ്യാപിച്ചതിനോടൊപ്പം തന്നെ സർക്കാർ മേഖലയിലുള്ള എല്ലാ സ്കൂളുകൾക്കും, അതായത് മലപ്പുറത്തെ സ്കൂളുകൾക്കെല്ലാം പത്ത് ശതമാനം സീറ്റ് വീതം അധികം അനുവദിച്ചു കഴിഞ്ഞു. അത് ആദ്യം ഫില്ലാവട്ടെന്നേ. ഇപ്പൊ നിങ്ങളുടെ മോങ്ങൽ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിന്റെ തൊട്ടടുത്തുള്ള സ്കൂളിൽ മാത്രമേ കുട്ടികളെ പഠിപ്പിക്കുന്നു വിചാരിക്കരുത്. മലപ്പുറത്തുള്ള ഏത് പ്രദേശത്ത് വേണമോ പോയി പഠിക്കുക. ഇപ്പോ തലസ്ഥാനത്ത് തന്നെ നോക്കുകയാണെങ്കിൽ കഴക്കൂട്ടത്തുള്ളവർ മെഡിക്കൽ കോളേജ് സ്കൂളുകളിൽ പോയി പഠിക്കുന്നുണ്ട്, ചേങ്കോട്ടുകോണ സ്കൂളിൽ പോയി പഠിക്കുന്നുണ്ട്. അങ്ങനെ ബസ് യാത്ര നടത്തി ഒരു അഞ്ചാറ് കിലോമീറ്ററോ ഏഴ് കിലോമീറ്ററോ അപ്പുറോ ഇപ്പുറോ ഉള്ള സ്കൂളുകളിലൊക്കെ പോയി പഠിക്കുന്നുണ്ട്. സിറ്റിക്കകത്തുള്ള മോഡൽ സ്കൂളിൽ പഠിക്കാൻ പോകുന്നവരുണ്ട്, അങ്ങനെയുള്ള എസ് എം വി സ്കൂളുകളിൽ പഠിക്കാൻ പോകുന്നവരുണ്ട്. അങ്ങനെ അഡ്മിഷൻ കിട്ടുന്ന പല സ്കൂളുകളിലേക്ക് പോയി പഠിച്ച് തിരിച്ചു വരുന്നവരുണ്ട്. അതെന്തേ മലപ്പുറത്തെ കുട്ടികൾക്ക് അങ്ങനെ കുറച്ചു ദൂരെ യാത്ര ചെയ്ത് പഠിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടോ? സർക്കാർ സ്കൂളുകളിലെ സീറ്റുകളെ വർദ്ധിപ്പിച്ചു കൊടുത്തതും നിലവിലെ പ്ലസ് ടു ബാച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചതിന് ശേഷം അവിടെ അഡ്മിഷൻ നടക്കട്ടെന്നേ. അപ്പോ എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടാകുന്നുണ്ടെങ്കിൽ മാത്രം ഇടപെട്ടാൽ പോരെ. നിങ്ങൾ ഭരിക്കുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെ പച്ച വർഗീയത പറഞ്ഞുകൊണ്ട് മുസ്ലിം വിഭാഗക്കാർ അല്ലെങ്കിൽ മുസ്ലിം ലീഗ് അവരുടെ മതവിഭാഗത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നു എന്ന രീതിയിൽ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പടലപ്പിണക്കവും അതിന്റെ പേരിൽ വലിയ തോതിൽ വാക്കുതർക്കവും ഉണ്ടാക്കിയവർ ഇപ്പോ ഇറങ്ങി നടത്തുന്ന ഈ ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ ഉള്ളിലെ മാർക്സിസ്റ്റ് വിരുദ്ധതയാണ്. ഏത് വിഷയത്തിലും കയറി കടന്നു പിടിച്ചുകൊണ്ട് ആൾക്കാർക്കിടയിലേക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ലീഗ് നേതാക്കന്മാർ നടത്തിയിരിക്കുന്ന സങ്കുചിതമായ ഇടപെടലാണ്. മലബാർ മേഖലയിലെ കുട്ടികൾക്കെല്ലാം സീറ്റ് ഉറപ്പാക്കാൻ ഇവിടത്തെ വിദ്യാഭ്യാസ വകുപ്പിനും സർക്കാരിനും നല്ല ശേഷിയുണ്ട്. കഴിവുറ്റവർ തന്നെയാണ് അത് കൈകാര്യം ചെയ്യുന്നത്. മതത്തിന്റെയോ ജാതിയുടെയോ പേരിലോ ഒരു വ്യക്തിയെ പോലും മാറ്റി നിർത്തുന്ന അവസ്ഥ ഉണ്ടാകില്ല. പിന്നെ നിങ്ങളുടെ പ്ലസ് ടു കച്ചവടം അത് നടക്കാൻ പോകുന്നില്ല. അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് ഏതെങ്കിലും മുതലാളിമാരുടെയോ മാനേജ്മെന്റുമായിട്ടൊക്കെ കൂട്ടുകച്ചവടം നടത്തി ചിക്കിളി അടിക്കാമെന്നുള്ള രീതിയിൽ കുറെ സമരവും പ്രതിഷേധവുമായിട്ടൊക്കെ ഇറങ്ങിയ കുറച്ച് ദിവസം നടന്നിട്ട് എല്ലാ സമരങ്ങളും എങ്ങനെയാണോ അവസാനിക്കുന്നത് ആ രീതിയിൽ അതങ്ങ് അവസാനിക്കും. കാര്യം അലോട്ട്മെന്റ് കഴിയുമ്പോൾ ഏതെങ്കിലും കുട്ടികൾക്ക് വീട്ടിന്റെ നടയിലെ സ്കൂളിലെ പഠിപ്പിക്കൂ എന്ന് ലീഗിന്റെ നേതാക്കന്മാർക്ക് വാശിയുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ചൊന്നും പറയാനില്ല. കുട്ടികൾ പോയി പഠിക്കാൻ തയ്യാറാണ്, രക്ഷിതാക്കൾ പോയിരുന്ന് പഠിക്കേണ്ട കാര്യമില്ല. അവർക്ക് ഇഷ്ടപ്പെട്ട സ്കൂളുകൾ ചൂസ് ചെയ്ത് അവർ പോകട്ടെന്നേ. അതിനുശേഷം എന്തെങ്കിലും വീഴ്ച സംഭവിച്ചാൽ നിങ്ങൾ പറയുന്നതിൽ അർത്ഥമുണ്ട്. ഇപ്പോ ഈ രാഷ്ട്രീയം കലക്കാൻ, അതായത് കുളം കലക്കാൻ വേണ്ടി ഇറങ്ങുന്ന സതീശന്മാരെയൊക്കെ മുൻനിർത്തിക്കൊണ്ട് നടത്തുന്ന ഈ പ്രതികരണമൊക്കെ എന്തിനു വേണ്ടിയാണെന്ന് നാട്ടുകാർക്ക് നല്ല പോലെ അറിയാം. അതുകൊണ്ട് ലീഗിന്റെ കൈവശം നിങ്ങൾക്ക് അധികാരമുണ്ടായിരുന്ന സന്ദർഭത്തിലും വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന സന്ദർഭങ്ങളിൽ നിങ്ങളുടെ പാർട്ടിക്കകത്ത് അല്ലെങ്കിൽ മുന്നണിക്കകത്ത് നടന്നുകൊണ്ടിരുന്ന സംഭവം ഇതൊക്കെയാണ്. ഇത് മറച്ചു വെച്ചിട്ട് ഇപ്പോ നിങ്ങൾ അധികാരത്തിലിരുന്നെങ്കിൽ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്തേനെ എന്ന് പറഞ്ഞാൽ ഷാജിയെ പോലെ കുറെ കോഴ വാങ്ങിച്ച് ഞങ്ങൾ ആർക്കെങ്കിലും ഒക്കെ കൊടുത്ത് ഈ സംവിധാനത്തെ മുഴുവൻ താളം തെറ്റിക്കുന്ന അവസ്ഥയുണ്ടാകും. അങ്ങനെ എല്ലാ സ്കൂളുകളിലും പ്ലസ് ടു അനുവദിക്കേണ്ട കാര്യമൊന്നുമില്ല. കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള സംവിധാനം അവിടെ ഒരുക്കണം. സീറ്റ് നിർബന്ധമായി ആവശ്യത്തിനനുസരണം അവിടെ ബാച്ചുകൾ അനുവദിക്കേണ്ടതുണ്ട്. അത് ചെയ്യുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. ഞങ്ങൾ ആവശ്യപ്പെടുന്ന സ്കൂളുകളിലെല്ലാം അവിടെ +2 ബാച്ച് കിട്ടണം, അല്ലെങ്കിൽ അവിടെ +2 അനുവദിക്കണമെന്ന് പറഞ്ഞാൽ നടക്കണ കേസല്ല മോനെ എന്ന് മാത്രമേ പറയാനുള്ളൂ.